ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൂപ്പർ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഞാൻ ഇട്ടിരിക്കുന്ന കട്ട് വർക്കിന്റെ അടിപൊളി ടോപ്പാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്, വിത്ത് ലൈനിങ്ങോട് കൂടി ടോപ്പാണ്. സ്ലീവിൽ തന്നെ നല്ല അടിപൊളി കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് വർക്കിന്റെ ടോപ്പ് മുന്നേയും വന്നിട്ടുണ്ട്, പക്ഷെ അതിനകത്താണെങ്കിൽ നമ്മൾ സ്ലീവിൽ കട്ട് വർക്ക് പോർഷൻ കൊടുത്തിട്ടില്ലായിരുന്നു, പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഫുള്ള് കട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല അടിപൊളിയായിട്ട് കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരുപാട് കളേഴ്സ് നമുക്കിപ്പോൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഈ ഇരിക്കുന്ന എല്ലാം അതിന്റെ കളേഴ്സുകളാണ് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്ന് ഞാൻ ഇട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അടുത്ത് ഇട്ടുകൊണ്ട് വരാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ എല്ലാ കളേഴ്സും കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഓണിയൻ പിങ്ക് ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡാണല്ലോ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഉൾപ്പെടുന്ന ഒരു ഷെയ്ഡാണിത്. സെയിം പാറ്റേണിൽ തന്നെയാണ് കട്ട് വർക്ക്. തണ്ട് കയ്യിൽ സ്ലീവിൽ നല്ല അടിപൊളി കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലും അതുപോലെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കട്ട് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ സൂപ്പർ, അതായത് ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ്. ഇതിന്റെ പ്രൈസ് ആണ് വളരെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. വെറും 730 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് അടിപൊളി ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പർ ഗ്രീൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഷെയ്ഡ് തന്നെയാണ് ഇത്. ഒരുപാട് എൻക്വയറീസ് ഉള്ള കളറാണ് കേട്ടോ. Same pattern, same work, yoke പോർഷനൊക്കെ അടിപൊളിയാണ് കേട്ടോ. കാണാൻ തന്നെ ഇടുമ്പോൾ തന്നെ നല്ലൊരു കംഫർട്ടാണ് ഈ ടോപ്പിന് കിട്ടുന്നത്. നമുക്ക് നല്ല ഒതുങ്ങിയിരിക്കും, നമുക്ക് ബോഡിയൊക്കെ നല്ല സെറ്റ് ആയിട്ടിരിക്കും. അപ്പൊ വെറും 730 മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ്. സ്ലീവിലൊക്കെ അടിപൊളി കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആരും മിസ് ചെയ്ത് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. അടുത്ത ഒരു അടിപൊളി യെല്ലോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ മുൻപൊക്കെയാണ് നമുക്ക് യെല്ലോ എന്ന് പറയുമ്പോൾ ആർക്കും അത്രയും അങ്ങോട്ട് ഇഷ്ടമാവില്ല. പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് ഹൽദിയൊക്കെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള കളറാണ് ഈ യെല്ലോ എന്ന് പറയുന്നത്. സെയിം പാറ്റേൺ, സെയിം വർക്ക്, നമ്മൾ എപ്പോഴും എപ്പോഴും പറയണമെന്നില്ലല്ലോ. കട്ട് വർക്കാണ് നമ്മൾ ടോപ്പിന്റെ എൻഡ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ ഫുള്ള് കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ അതേപോലെ തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പൊ സൂപ്പർ യെല്ലോ ആണ് കേട്ടോ. യെല്ലോ ഒക്കെ ഇപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി ഒരു കളറാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളർ തന്നെയാണ്. പിന്നെ ഇനി രണ്ട് ഷെയ്ഡും കൂടെ എനിക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് വേറെ ചെയ്ത് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചപ്പോൾ ഇട്ട് കാണുമ്പോഴാണല്ലോ കുറച്ചും കൂടി എൻ്റെ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടി ഇഷ്ടമാവുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് ഇട്ട് കാണിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ 740 രൂപ മാത്രമാണ് എൻ്റെ പ്രൈസ് വരുന്നത്. വളരെ അഫോർഡബിൾ റേഞ്ച് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടി ടോപ്പാണ്. അടിപൊളി കട്ട് വർക്കാണ് നമ്മൾ സ്ലീവിലും യോക്കിലും എൻഡിലും ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആരും ഈ കളേഴ്സ് ഒന്നും മിസ് ചെയ്യരുത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് M to 5XL size വരെ ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. M to 5XL. അപ്പൊ എല്ലാ എന്താ പറയാ എല്ലാ ആൾക്കാർക്കും ഇടാനുള്ള സൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം.
അടിപൊളി നേവി ബ്ലൂ കളറുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. Super navy blue cut work. നമുക്ക് ആ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല സ്റ്റാൻഡേർഡ് കട്ട് വർക്ക് ആണ് കേട്ടോ. സ്ലീവിലും യോക്ക് പോർഷനിലും എൻ പോർഷനിലും എല്ലാം നല്ല അടിപൊളി കട്ട് വർക്കാണ്. മെറ്റീരിയലാണ് നമുക്ക് ഒരു രക്ഷയില്ല. ഇട്ടാൽ തന്നെ നമ്മൾ നല്ല ഒതുങ്ങി ബോഡിയൊക്കെ നല്ല ഒതുങ്ങിയിരിക്കുന്ന മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്. 730 രൂപയ്ക്ക് ഇത് എന്തുകൊണ്ടും നിങ്ങൾക്ക് വേർത്താണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷോപ്പ് വന്നൊന്ന് വിസിറ്റ് ചെയ്യണം. നമ്മുടെ ഷോപ്പ് വന്നു കഴിഞ്ഞാൽ കൊല്ലം കാവനാട് ജംഗ്ഷനിലാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഷെയ്ഡ് തന്നെയാണ്. ഈ ടോപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കംഫർട്ടാണ്. നമുക്ക് ഇടുമ്പോൾ തന്നെ നല്ല ഷേപ്പായിട്ട് നമുക്ക് വയറോ വണ്ണോ ഒന്നും അധികം തോന്നിക്കാത്ത രീതിയിലുള്ള നല്ല അടിപൊളി ടോപ്പാണ്. പിന്നെ കട്ട് വർക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കുന്ന ഐറ്റമാണ്. മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി തീരുന്നതാണ് കേട്ടോ. അപ്പോൾ മുന്നേ കൊണ്ടുവന്ന ഐറ്റത്തിനകത്താണെങ്കിൽ സ്ലീവിൽ കട്ട് വർക്ക് വന്നിട്ടില്ല, പ്ലെയിൻ ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു 7-8 ഷെയ്ഡ് ഞാൻ കാണിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം അടിപൊളി അടിപൊളി കളറാണ്. നമ്മുടെ ഷോപ്പ് വന്നു കൊല്ലം കാവനാട് ജംഗ്ഷനിലാണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് മാക്സിമം വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.